ഓക്കെ. ഗുജറാത്തി മലപ്പുറം അബി hi. Sinan vlog hi. Sinan വ്ളോഗറെ നമ്മളെ കൂട്ടാക്കണേ, നമ്മളും നിങ്ങളിൽ കയറാണ്. ഓക്കെ, നമ്മളതിൽ എന്തെങ്കിലും കമന്റ് എന്തെങ്കിലും വിട്ടോളി, എന്നാ പിന്നെ പെട്ടെന്നുണ്ടല്ലോ എന്തേലും സബ്സ്ക്രൈബ് ചെയ്യാലോ കേട്ടോ. ഉം അബി അബിയ വ്ളോഗ് മലയൻ കീ ആ മലയൻ കീ മിഹായ് മലപ്പുറം അബി അബിയ വ്ളോഗ് മലപ്പുറം മലപ്പുറം ഹായ് മലപ്പുറം. ഉം, Subu vlog hi. Subu vlog hi. നമ്മളെയും കൂട്ടാക്കിട്ടോ. ഉം നമ്മള് ചെറിയൊരു ഇതിൽ ഇങ്ങനെ വരികയാണ്, അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മളെ ഒന്ന് ഉയർത്തണം. Raja Bajrangi visit Haseena college കേട്ടോ. ഹസീന കോളേജ് അല്ലേ, അഹമ്മദാബാദോ എവിടെ പറഞ്ഞ അഹമ്മദാബാദ് അല്ലേ? എന്നെയും കൂട്ടാക്കുമോ? പിന്നല്ലാതെ എല്ലാരും കൂട്ടാക്കും. നിഹാൻ ഓ സാബാദ് ഷത്തിയ രാജാ ബജറംഗി. ഓക്കെ, എല്ലാവരും കയറി വരിട്ടോ. ഓ vlog Malappuram hi. Malappuram hi. Malappuram നല്ല നല്ല സ്ഥലല്ലേ? എന്നിട്ട് അവിടെ എന്തൊക്കെ, എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഉം എന്റെ സ്ഥലം മലപ്പുറമാണ്. എവിടെ മലപ്പുറത്ത്? എവിടെ മലപ്പുറത്ത്? എവിടെ സ്ഥലം? എന്റെ ലൈവും രണ്ടു മണിക്കുണ്ട്, വരണേ. ഓക്കെ, വരാം കേട്ടോ. ഇത് കഴിഞ്ഞാലേ, ഇത് കഴിഞ്ഞ ഉടനെ വരും. ലൈവ് വരും. സബ് സബ് ചെയ്യട്ടോ, ഞാൻ കയറിക്കോളാം. ഉം. എല്ലാ സുഹൃത്തുക്കളും നമ്മൾ ചെയ്യണേ.
എന്നെ കൂട്ടാക്കുന്നവർ വീഡിയോ കമൻ്റ് ഇടണം, ഇന്നാലേ ഇട്ട വീഡിയോയിൽ ഇട്ട വീഡിയോയിൽ എന്നെ കൂട്ടാക്കുന്നവർ വീഡിയോ കമൻ്റ് ഇടണം ഇന്നലെ ഇട്ട വീഡിയോയിൽ. ഓക്കെ ചെയ്യാട്ടോ. ഏ ഗോപു വ്ളോഗ് അരീക്കോട്, ആ മഞ്ചേരി അരീക്കോട് അല്ലേ? രജനി മോൾ ഹായ്, ഹായ് രജനി മോൾ, സബ് ചെയ്തോളൂ. ഇപ്പോൾ ഞാൻ സബ് ചെയ്തിട്ടുണ്ട്.
Blue love blue love I
But you love Parvi Patel. Subu അത് ബ്ലൂ ഇല്ലാഞ്ഞിട്ടാണ് മലപ്പുറം. രജനി മോൾ ഓക്കെ, പറയൂ രജനി മോൾ, സബ് ചെയ്യട്ടോ. ഫാരിസ് ഫാരിസ് ഞാൻ വന്നു. എവിടെ ഫാരിസേ? ഏ ഇതില്ലായിട്ടൊരു രസമല്ല. ഒന്ന് എല്ലാവരും ഒന്ന് ചൂടാക്കിക്കാം, എന്നാലേ ഇപ്പൊ കാര്യം നടക്കുള്ളൂ. ഉം
കൊടുക്കാനും അതെങ്ങനെ കൊടുക്കാനൊക്കെ അതാ അതാ പറമ്പിൽ
പിന്നെ ബ്ലൂ
കൊടുക്കാൻ എല്ലാവർക്കും ബ്ലൂ കൊടുക്കാൻ.
ബ്ലൂ കൊടുക്കാൻ.